ഞാൻ ഇവിടെ ഇരുന്നോട്ടെ എന്ന്. ആ, എന്നാ ഞാൻ ഇവിടെ ഇരുന്നോളാം. എനിക്ക് ഇരിക്കാൻ കസേര പോലും തരുന്നില്ല ഈ സണ്ണി ചേട്ടൻ.
ഈ പ്രാവശ്യത്തെ ഏറ്റവും ബെസ്റ്റ് ടീമാണെന്നാണ് കോച്ച് പറഞ്ഞേക്കുന്നത്.
എല്ലാവരും ഇത് തന്നെ പറയുന്നത്. അപ്പം നമുക്കൊരു ഭയങ്കര ഹൈ ഹോപ്സ് വെക്കാം ഇപ്രാവശ്യത്തെ ലീഗിന്റെ കപ്പ്.
സീസണും കൂടിയാണല്ലോ സി സി എല്ലിന്റെ. ഇപ്രാവശ്യം കപ്പടിക്കണം എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ്.
പ്രതീക്ഷയാണ്.
യാ, രാജു കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി നന്നായിരുന്നു തന്നെ. കാരണം ഞങ്ങൾ കുട്ടിക്കാലം മുതൽ ഒരുമിച്ച് ക്രിക്കറ്റ് കളിച്ച് വളർന്നവരാണ്. അപ്പോൾ ഒരു ടീംമേറ്റ്, ഒരു ചൈൽഡ്ഹുഡ് ടീംമേറ്റ് കൂടെ ഉണ്ടായിരുന്നു പൃഥ്വിരാജ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളി.
പുറത്തുനിന്ന് കാണുന്ന ഒരു ഒരു പ്രോപ്പർ ക്രിക്കറ്റ് പോലല്ല. റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ക്രിക്കറ്റിന്റെ ആണെങ്കിൽ സി സി എല്ലിന്റെതായിട്ടുള്ള കുറേ റൂൾസും കാര്യങ്ങളൊക്കെ.
ക്യാപ്റ്റൻ, ക്യാപ്റ്റൻ ആവട്ടെ, ക്യാപ്റ്റൻ, ക്യാപ്റ്റൻ കളിക്കാൻ പോവാണല്ലേ?
ഒരു കളി കളിച്ചേക്കാം.
വെറുതെ ഓൾ the best.
പത്ത് വർഷമായിട്ട് കേരളത്തിലുള്ള ആളുകൾ അത്രയും നെഞ്ചേറ്റിയ ഒരു ടീമാണ് കേരള സ്ട്രൈക്കേഴ്സ്.
പിന്നെ ഭയങ്കര fan base അല്ലേ?
ഇപ്പം ഫാൻസ് ഉള്ള ഒരു ടീമാണ്. കാരണം മറ്റ് ഇങ്ങോട്ട് ഫ്രാഞ്ചൈസികളിലെ ടീമിനെ അപേക്ഷിച്ച് കേരള സ്ട്രൈക്കേഴ്സിന് എപ്പോഴും ഒരു ഫാൻ ബേസ് ഉണ്ട്.
എൻ്റെ ചേട്ടന്മാരാണ് ആക്ച്വലി എല്ലാവരും. So I am so happy that എന്നെ അവർ നോക്കുന്നതും ആസ് എ അനിയൻ പോലെ തന്നെയാണ് എന്നെ അവരെല്ലാവരും ട്രീറ്റ് ചെയ്യുന്നത്. So I am very happy.
നമ്മുടെ ഇവിടെ ഇരിക്കുന്ന എല്ലാ ആൾക്കാരും ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കുന്നതിന്റെ മെയിൻ റീസണാണ് മുത്തു സാർ.
എനിക്ക് തോന്നുന്ന സീസണിലെ ഏറ്റവും ബെസ്റ്റ് ടീമാണ് നമ്മൾ.
ഇത് വേണം കേരള സ്ട്രൈക്കേഴ്സിന്റെ.
ആ, ഇത്ര നാൾ കളിച്ചതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ടീമാണ്.
ടീമാണ്.
അതുപോലെ നമ്മൾ കപ്പെടുക്കുന്നുള്ള നല്ല വാശിയിലാണ് എല്ലാ എല്ലാ പ്ലേയേഴ്സും.
ഇന്ദ്രേട്ടനെ ഒരൊറ്റ കോള്, അതിനാണ് എല്ലാവരും പോകുന്നത് കേട്ടോ. അത്രയും ക്യാപ്റ്റൻ എന്ന് പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഓൾറെഡി.
ഇന്നലെ രാത്രിയാണ് നമുക്ക് ടീം സ്ക്വാഡ് പതിനാറ് പോലും ഇടാൻ സാധിച്ചത്. അതിനർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ല പ്ലെയേഴ്സാണ്.
മുൻകാലത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ നല്ല പ്ലേയേഴ്സാണ്. ബാബു പറഞ്ഞതുപോലെ ഒരുപാട് ടാലൻസ് ഫിലിം ഫീൽഡിൽ, ആക്ടിങ് ഫീൽഡിലുള്ളവർ വരുന്നുണ്ട്.
ഏറ്റവും നല്ല രീതിയിൽ ലിമിറ്റഡ് പ്രിപ്പറേഷൻസിൽ നമുക്ക് എത്ര നന്നായിട്ട് കളിക്കാൻ പറ്റുമോ അങ്ങനെ കളിക്കുക എന്നുള്ളത് മാത്രമാണ് എല്ലാവരോടും കൊടുത്തിരിക്കുന്ന ഇൻസ്ട്രക്ഷൻ. അപ്പോൾ എല്ലാവരും അത്യാവശ്യം നന്നായിട്ട് കളിക്കുന്ന ആൾക്കാരാണ്. So this time I think നല്ലൊരു ടീം നമുക്കുണ്ട്.
ഉണ്ട്.
കോമ്പറ്റീഷനിൽ ഒരുപാട് മുന്നേക്ക് പോകാനുള്ള സാധ്യതയുള്ളൊരു ടീമായിരിക്കും Kerala Strikers.
Okay. Hi guys, welcome to Jango Space. സാധാരണ ഞാൻ നിങ്ങളെ ഇൻ്റർവ്യൂവിലാണ് കണ്ടിട്ടുള്ളത്, പക്ഷേ ഇന്നൊരു ലൈവ് റിപ്പോർട്ടിംഗ് ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. സംഭവം വേറെ ഒന്നുമല്ല, നമ്മുടെ celebrity cricket league C C L ഇതാ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പം ഞാനുള്ളത് തൃപ്പൂണിത്തുറ ഗ്രൗണ്ടിൽ നമ്മുടെ സ്വന്തം കേരള സ്ട്രൈക്കേഴ്സ് പ്രാക്ടീസ് ചെയ്യുന്ന ഗ്രൗണ്ടിലാണ്. എൻ്റെ പുറകിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ടീം മെമ്പേഴ്സ്, പ്ലേയേഴ്സ് എല്ലാവരും കൂടെ ഇങ്ങനെ ഇരിക്കുന്നു. ആ സൈഡിൽ പ്രാക്ടീസ് നടക്കുന്നു. നമ്മുടെ ക്യാപ്റ്റൻ ഇന്ദ്രേട്ടൻ അവിടെ നിന്ന് തകർത്ത് ബാറ്റ് ചെയ്യുന്നുണ്ട്. സിജു ചേട്ടനുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം നമുക്ക് അകത്തേക്ക് നേരെ പോയിട്ട് അവരുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. So this is me, Meenakshi Sudheer, reporting live for C C. Come on. അപ്പോൾ നമ്മുടെ ടീം മാനേജർ ബാബു ചേട്ടൻ ഇവിടെ ഇരുന്ന് കാര്യമായിട്ട് ലിസ്റ്റിങ്ങും പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്. ബാബു ചേട്ടൻ നമസ്കാരം. ഞാൻ ഇവിടെ ഇരുന്നോട്ടെ?
ഇപ്പൊ ബാബുചേട്ടാ, എന്താണ് ഇപ്രാവശ്യത്തെ നമ്മുടെ കേരള സ്ട്രൈക്കേഴ്സിന്റെ പ്രതീക്ഷകൾ?
പ്രതീക്ഷ ചെറുതൊന്നുമല്ല, ജയിക്കണം തന്നെയാണ്, കപ്പ് കൊണ്ടുവരണം തന്നെയാണ്. ഇപ്പം നമ്മൾ ഇരുപത്തിരണ്ട് പേരെ സ്ക്വാഡാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഷാർജയിൽ കളിക്കുന്നവരായിരിക്കില്ല ഹൈദരാബാദിൽ, അവർ അങ്ങനെ എല്ലാവർക്കും ഒരു റോൾ ചെയ്തിട്ട് കളിക്കാനുള്ള അവസരം ഇടയ്ക്ക് കൊടുക്കും,
അവസരം കൊടുക്കുന്നുണ്ട്. പിന്നെ ബാബുചേട്ടാ, ഞാനൊരു ആകാംക്ഷ കൊണ്ട് ചോദിക്കുകയാണ്, നേരത്തെ നമ്മുടെ ലാലേട്ടൻ, രാജേട്ടൻ, ചാക്കോച്ചനൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. ലാലേട്ടനൊക്കെ ഇനി വരുമായിരിക്കുമോ?
അങ്ങനെ ലാലേട്ടൻ ഇപ്പോഴും ഇതിൻ്റെ ഓണറാണ്, എം എൽ എസ് സ്ട്രൈക്കേഴ്സാണ്.
ആ ആ
മോഹൻലാൽ ലിസി ഷാജി എന്നുള്ളതാണ് അതിൻ്റെ ടൈറ്റില്.
ആ
ആ അതിൽ മോഹൻലാൽ ഇപ്പോഴും ചെറിയൊരു പെർസെൻറ്റേജ് ഓണറാണ്.
ആ
പക്ഷേ എല്ലാവർക്കും അന്നത്തേന്ന് പത്ത് വയസ്സ് കൂടി ഇപ്പോൾ.
ഉം. അയ്യോ, കണക്കറിഞ്ഞ പറയുന്നു.
പത്തല്ല ശരിക്കും, അല്ല പത്ത് പത്ത് പ്ലസ് മൂന്ന് കൊല്ലം നടന്നില്ലേ, പതിമൂന്ന് കൊല്ലം കഴിഞ്ഞു.
അപ്പൊ അത് പതിമൂന്ന് കൊല്ലായി തുടങ്ങിയിട്ട്. അതെ അതെ.
അപ്പം അതിൻ്റെ വ്യത്യാസം എന്തായാലും ഉണ്ടാവുമല്ലോ.
അപ്പൊ നമ്മുടെ ഇന്ദ്രേട്ടനാണ് ഇപ്രാവശ്യത്തെ ക്യാപ്റ്റൻ. നമ്മുടെ ക്യാപ്റ്റനെ പറ്റിയിട്ടുള്ള പ്രതീക്ഷകൾ?
അതെ, ക്യാപ്റ്റൻ ആദ്യത്തെ കൊല്ലം മുതൽ നമ്മുടെ കൂടെയുള്ള ആളാണ്.
ഉം.
ക്യാപ്റ്റന് എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ആളാണ്, ഇതിൻ്റെ വിജയവും പരാജയമൊക്കെ അറിയാവുന്ന ആളാണ്.
ഉം. ഉം.
അതുകൊണ്ട് ഇന്ദ്രനത് മനസ്സിലാക്കി.
ഉം.
പിന്നെ നമ്മളങ്ങനെ ഒരു കൂട്ടായ തീരുമാനങ്ങളിൽ കൂടിയാണ് എല്ലാം പോകുന്നത് എല്ലാം പോകുന്നത്.
എല്ലാം പോകുന്നത്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ ആ, കേരള സ്ട്രൈക്കേഴ്സിന്റെ കോച്ച് ഇവിടെയുണ്ട്. ഹലോ സാർ, സാറിന്റെ പേരൊന്ന് പറയുമോ നമുക്ക് വേണ്ടിയിട്ട്?
Thank you, thank you. എൻ്റെ പേര് ചന്ദ്രസേനൻ എന്നാണ്, സേനൻ എന്നറിയപ്പെടും.
സേനൻ. ഓക്കെ സാർ, അപ്പം ആ, എന്തായാലും പ്രാക്ടീസ് ഇവിടെ നടക്കുകയാണ്. നമ്മുടെ പ്ലേയേഴ്സിന്റെ ഒക്കെ ഒരു പെർഫോമൻസ് കണ്ടിട്ട് എങ്ങനെയാണ്, സാറ്റിസ്ഫൈഡ് ആണോ?
മുൻകാലത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ നല്ല പ്ലേയേഴ്സാണ്.
ആ ഉം.
ബാബു പറഞ്ഞതുപോലെ ഒരുപാട് ടാലൻറ്റ്സ് ഫിലിം ഫീൽഡിൽ, ആക്ടിങ് ഫീൽഡിലുള്ളവർ വരുന്നുണ്ട്.
So sir, basically they all are actors. അപ്പോൾ അവരിൽ നിന്ന് എങ്ങനെ ഈ പ്ലേയേഴ്സിനെ ഐഡന്റിഫൈ ചെയ്ത ഒരു പ്രോസസ്സ് വന്നത്?
അല്ല, നമുക്ക് ഒരാൾ ഒരു ബാറ്റ് പിടിക്കുമ്പോഴോ ഓടുമ്പോഴോ ബൗൾ ചെയ്യുമ്പോഴോ ആക്ഷനിലോ ഒക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും ഇയാൾ കറക്റ്റ് ചെയ്താൽ ശരിയാവുമെന്ന്.
ആ ഉം ഉം ഉം. ഉം ഉം ഉം.
അങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടാണ് ഞങ്ങളിങ്ങനെ അവരെ കറക്റ്റ് ചെയ്തുകൊണ്ട് അവരെല്ലാം ആ കറക്ഷൻ പ്രോസസ്സെല്ലാം വളരെ നന്നായിട്ട് അവരത് ഫോളോ ചെയ്ത് പോകുന്നുണ്ട്.
ഉം. ഉം.
സിനിമ ഫീൽഡിൽ ക്യാമറയ്ക്ക് മുമ്പിൽ ആക്ട് ചെയ്യുന്ന പോലെ തന്നെ ഈ ക്രിക്കറ്റ് ഫീൽഡിലും ആക്ടിങ് എന്ന് പറഞ്ഞാൽ ഇന്ന ബെറ്റർ വേ ആക്ട് ചെയ്താൽ മാത്രമേ നിങ്ങൾക്കത് വെച്ചാണ്.
ഓ
അപ്പോൾ ഈ അഡോപ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞൊരു വലിയൊരു പ്രോസസ്സ് ഉണ്ടല്ലോ സിനിമയിൽ ആക്ടർ എന്നുള്ള, അത് ക്രിക്കറ്റിൽ അഡോപ്റ്റ് ചെയ്താൽ സിമ്പിൾ.
ആ അതെ അതെ അതെ. ആ ഉം.
അവർ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിവുള്ളവരാണ് ഇവർ. അതുകൊണ്ട് നമുക്ക് പറഞ്ഞു കൊടുത്താൽ ഗ്രാസ്പ് പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യും.
ആ ഗ്രാസ്പ് ചെയ്യും പെട്ടെന്ന്. ആ
അത്.
ഞാൻ ഇവിടെ ഇരുന്നോട്ടെ എന്ന്. ആ എന്നാ ഞാൻ ഇവിടെ ഇരുന്നോളാം. എനിക്ക് ഇരിക്കാൻ കസേര പോലും തരുന്നില്ല ഈ സണ്ണി ചേട്ടൻ. ഈ സണ്ണി ചേട്ടൻ നേരത്തെ ഇന്റർവ്യൂവിൽ കണ്ടപ്പോ തൊട്ട് എന്നോട് ഇങ്ങനെ പോരെടുക്കാൻ ഞാൻ എന്ത് തെറ്റാ റോസിയോട് ചെയ്തത്?
റോസി
അപ്പൊ ഞാൻ എന്തായാലും ഞാൻ വിവേകേട്ടനടുത്ത് സംസാരിച്ചോട്ടെ.
സംസാരിക്കും സംസാരിക്കും പ്ലീസ് പ്ലീസ് പ്ലീസ്.
ആ Thanks. അല്ല ഇവിടെ ഇരുന്നോ, ഞാൻ മറ്റേ കസേര ഇരുന്നോളാം.
ഫ്രെയിം സെറ്റ് ചെയ്ത് തരണം.
വേണ്ട, thank you.
പാവം കസേര കിട്ടുന്നു. അപ്പം നമ്മളെന്താ സണ്ണിച്ചേട്ടൻ്റെ കസേര ബാ ഇവിടെ ഇരി. ആ ഇനി ഒന്നും ചോദിക്കില്ല, പേടിക്കണ്ട, കഴിഞ്ഞു. ആ അപ്പം അതുണ്ടോ ഇപ്പുറത്ത് സണ്ണിച്ചേട്ടൻ, ഇപ്പുറത്ത് വിവേകേട്ടൻ. അപ്പോൾ വിവേകേട്ടൻ ഞാൻ അവിടെ നേരത്തെ ചോദിച്ചതായിരുന്നു. അപ്പം എന്താ ആ ഞാൻ ഞാൻ ചോദിച്ചോളാം. അപ്പോൾ വിവേകേട്ടാ
മനസ്സമാധാനത്തോടെ കഴിക്കാൻ സമ്മതിക്കില്ല.
എന്താ കഴിക്കുന്നത്?
പ്രോട്ടീൻ മാത്രമേ കഴിക്കാറുള്ളൂ.
എന്നാ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണേ.
പിന്നെന്ത്?
ഉണ്ടോ? എന്നെ- എനിക്ക് എന്തെങ്കിലും ഒരു ഐസ് എൻ്റെ കയ്യിൽ വെച്ച് തേച്ചതല്ലാതെ എന്തെങ്കിലും എനിക്ക് തന്നിരുന്നോ? ആണോ? ഉം, കുഴപ്പമില്ല. ഉം, ഉം, കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും എനിക്ക് മതി. Okay, so how do you feel? ഇപ്പം സി സി എല്ലിൻ്റെ ഒക്കെ ഒരു ഭാഗമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ വന്ന് കുറച്ച് റെസ്റ്റ് എടുക്കുകയാണ്. അതൊന്ന് കൊടുത്തേരെ എന്നാ. ആണോ? പൈസ ചോദിച്ചു. ആ അപ്പോൾ പറയുക ചേട്ടാ, what are your expectations?
ഒരു നല്ല ടീമാണ് ഈ വർഷത്തെ പ്ലേയേഴ്സും.
ഇല്ല, എനിക്ക് മതി, എനിക്ക് മതി. സണ്ണിച്ചേട്ടൻ പറയല്ലേ, ഞാൻ കഴിക്കാം. ദേ ഞാൻ കഴിച്ച്, പിണങ്ങരുതേ. ഓക്കെ, പറയൂ.
നല്ല കോമ്പിനേഷൻ ഉള്ളൊരു ടീമാണ്. ഈ പറഞ്ഞ പോലെ ആക്ടേഴ്സും എന്നാൽ അവരെല്ലാവരും നല്ല എക്സ്പീരിയൻസ് ക്രിക്കറ്റ് പ്ലെയേഴ്സും കൂടെയാണ് ഇപ്പം.
അപ്പം ആ, ചേട്ടന് ഏതെങ്കിലും ഒരു പേഴ്സണൽ ഫേവറേറ്റ് ടീമിൽ ആരെങ്കിലും ഉണ്ടോ?
പേഴ്സണൽ ഫേവറേറ്റ് ടീം ഇതാ.
ഞാൻ ഞാൻ പറയട്ടെ, എൻ്റെ ഫേവറേറ്റ് ആണ് സണ്ണി ചേട്ടൻ. ആ thanks.
നിങ്ങൾക്ക് പറയാം അതോ അതുകൊണ്ട്
ഇല്ല, എന്നെ എന്നോടാണ് ഞാൻ തിന്നിട്ടില്ല, തീർത്തിട്ടില്ല, പയ്യെ പയ്യെ തിന്നത്തുള്ളൂ. ആ.
സണ്ണി നമുക്ക് നമുക്ക് ഓൾ ടൈം മോട്ടിവേഷനാണ്. പിന്നെ ഇന്ദ്രേട്ടനുണ്ട്, അതുപോലെ അർജുനുണ്ട്, രാജീവ് പിള്ളയുണ്ട്, റിയാസിക്കയുണ്ട്. റിയാസിക്കൊക്കെ നമ്മൾ ഫസ്റ്റ് സീസൺ മുതലുള്ളതാണ് അപ്പം റിയാസിക്കൊക്കെ ഒത്തിരി നമുക്കിട്ട് ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്, ഭയങ്കര മോട്ടിവേഷനാണ്.
ഉള്ള പ്ലേയേഴ്സ് ആണ്. അതെ അതെ.
എല്ലാ
മോട്ടിവേഷൻ കൊടുക്കുന്ന റിയാസ്. സത്യമാണോ റിയാസൊക്കെ ഇവര് പറയുന്നത്?
പത്ത് വർഷമായില്ലേ?
ആ
പത്ത് വർഷമായിട്ട് ഇതൊക്കെ സഹിച്ചോണ്ടിരിക്കട്ടെ.
അല്ല
പറയട്ടെ, പറയട്ടെ, ചോദിച്ച ഉത്തരം വേറെ.
അവന്റെ തള്ളു നടക്കട്ടെ.
അല്ല, ഞാൻ റിയാസിക്ക റിയാസിക്ക് ഒരു പേഴ്സണൽ ഒരു ഫേവറേറ്റ് കളിക്കാരുണ്ട്, ഭയങ്കര ഹോപ്സ് ഉള്ള ആരെങ്കിലും ഉണ്ടോ ഇതിനകത്ത്?
വിവേക് മാത്രമേ ഉള്ളൂ.
ഏ?
ഉള്ളി വിവേക് ഗോപൻ.
വിവേക് മാത്രമേ ഉള്ളൂ. ഓ, നിങ്ങളാണ് അത്ര ഹോപ്പ് വെച്ചിട്ടുള്ളത്.
സിക്സ് ഒക്കെ അടിച്ചിട്ടുണ്ടല്ലേ, നെറ്റിന്റെ പുറത്തേക്ക് അപ്പുറത്തേക്ക് പോകും.
ആണല്ലേ? ഇവിടെ ഏറ്റവും നന്നായി അടിക്കുന്നവൻ ബാറ്റ് ചെയ്യുന്നത് ആരാണ്?
വിവേക് ഗോപൻ.
ആണോ?
അങ്ങനെയൊന്നുമില്ല, നമ്മൾ അർജുൻ നന്നായിട്ട് ബാറ്റ് ചെയ്യും, രാജീവ് പിള്ള ബാറ്റ് ചെയ്യും, പ്രശാന്ത് അലക്സാണ്ടർ ബാറ്റ് ചെയ്യും.
ആ പറ്റി.
നമ്മളെല്ലാവരും ഒന്നിനൊന്നിനും മെച്ചമാണ്. അപ്പം നമ്മളെ
എല്ലാവരും ബാറ്റ് ചെയ്യും.
ബാറ്റ്സ്മാൻ ബോളിംഗുകാരെല്ലാവരും ബോൾ ചെയ്യും. ആ ആ.
സംഭവം എന്ന് വെച്ചാൽ ആവശ്യത്തിന് അനുയോജ്യമായിട്ട് എല്ലാവരും നല്ലോണം കളിക്കുന്നുണ്ട്. അപ്പം ആ ഇറങ്ങുന്ന ടൈമിന് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ നന്നായിട്ട് അവരുടെ ആ ഒരു പെർഫോം അവർ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. അതാണ് നമുക്ക് ആവശ്യം, അതവർ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഉം. ഇനി സണ്ണി വെന്നെ പറ്റി രണ്ട് വാക്കുകൾ പ്ലീസ്. സണ്ണിച്ചേട്ടൻ ഇപ്പം ടീമിൽ വന്നിരിക്കുകയാണ് കളിക്കാനായിട്ട്. ഇതെന്താ?
എപ്പോഴും സജ്ജമാണ്, റെഡിയാണ് എന്തിനും.
പെട്ടെന്ന് ഞാൻ മസിൽ
കേൾക്കില്ല,
വേദനിക്കില്ല. അത്ര കഠിന ഇവിടെ ഉണ്ടോ? അവിടെ ഇല്ല. അയ്യോ, ഇഞ്ചുറി ദൈവമേ.
അത് ബോൺ ബോൺ അത് ഓൾറെഡി ജീവിതത്തിൽ മൊത്തം ജനിച്ചപ്പോൾ അന്ന് മുതലുള്ളതാണ് അവിടുത്തെ
മസിൽ. ഇതാണ് നമ്മുടെ സൺചേട്ടൻ്റെ ആരോഗ്യത്തിന്റെ മസിലിന്റെ രഹസ്യ പ്രോട്ടീൻ.
സണ്ണി സണ്ണിയുടെ അത് സണ്ണി വെരി ഗുഡ് ഫെലോ, കറക്റ്റാണ്, എല്ലാ കാര്യത്തിലും വളരെ നീറ്റാണ്, കറക്റ്റാണ്, പെർഫെക്റ്റ് ഫുഡാണ്, കറക്റ്റ് ടൈമിംഗ് ആണ്.
ആ
ഒരു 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 ടൈമിംഗ് കോച്ച് പറഞ്ഞാൽ ആ കറക്റ്റ് സമയത്ത് ഗ്രൗണ്ടിൽ വരും.
ആ
എല്ലാവരായിട്ടും ഭയങ്കര ഫ്രീ ആയിട്ട് you know
him as A player ഒന്ന് പറയാവോ?
മനസ്സ് പോലെ സണ്ണി സണ്ണിയുടെ മനസ്സ് പോലെ അ- അതേപോലെ തന്നെയാണ് പ്ലെയറും.
നല്ല പാവം
Good hearted, yes, perfect gentleman.
സണ്ണിച്ചേട്ടൻ എന്താ എല്ലാവരും ഇത്ര നല്ല അഭിപ്രായം വന്നിട്ടേ ഉള്ളൂ ആയതുകൊണ്ട് ഇതിപ്പോ ടീമിൽ വന്നേ ഉള്ളൂ, എങ്ങനെ ഇത്ര പെട്ടെന്ന് എല്ലാവരുടെയും മനസ്സിങ്ങനെ കവർന്നത് എന്ന് പറയൂ.
ആണുകൊണ്ട് അങ്ങനെ ആയതുകൊണ്ട്
നമ്മളെല്ലാവരും ഒരേ ഒരേ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്ത ആൾക്കാരാണ്.
ഉം.
പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടില്ലെന്നേ ഉള്ളൂ.
ഉം.
സംസാരിച്ച് കഴിയുമ്പോൾ പിന്നെ എല്ലാവരും, ഇപ്പം ഞാൻ തോന്നുന്നത് ഞാനിവിടെ ഒരു നാല് ദിവസമായെന്ന് തോന്നുന്നു അല്ലേ?
ഉം.
നാല് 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 ആ നാല് ദിവസം അപ്പോൾ വന്നപ്പോൾ തന്നെ ദാ പുള്ളി, ആ, പിന്നെ പെട്ടെന്ന് നമ്മളെല്ലാവരും ഒരു ടീമായിട്ടുള്ള വർക്കാണല്ലോ.
ഇത്രേ ഉള്ളൂ. ഉം. ഉം. ഉം.
അപ്പോൾ
ഉം.
വെയിറ്റിംഗ് ഒന്നും ഇല്ല, നമ്മൾ കെട്ടിപ്പിടിക്കുക, സംസാരിക്കുക,
അതെ, സംസാരിക്കുക.
അയ്യ പിന്നെ ഓക്കെ, അപ്പം എന്തായാലും അടിപൊളി.
അതുകൊണ്ട് ബായ് ബ്രദറായി. പിന്നെ
ഞാൻ എന്നാ ചെല്ലട്ടെ. അപ്പം thank you so മച്ച്.
തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും.
ഇപ്രാവശ്യം നമ്മളെന്തായാലും കപ്പടിക്കണം വേഗം കേട്ടോ.
അടുത്ത പ്രാവശ്യം, ഈ പ്രാവശ്യം ഈ പ്രാവശ്യം
ഇപ്രാവശ്യം വൈ അടുത്ത പ്രാവശ്യം ഇപ്രാവശ്യം കേരള സ്ട്രൈക്കേഴ്സിന്റെ ആയിരിക്കണം.
നീ പറഞ്ഞ അടുത്ത പ്രാവശ്യം എന്നാ.
അല്ല, ഞാൻ പറയും ഇപ്രാവശ്യം തന്നെയാണ്. ഏ കപ്പടിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് വിഷ് ചെയ്യാണ്. കുറേ പുതിയ ഇന്നിങ്സ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും നിങ്ങളുടെ ബെസ്റ്റ് കൊടുക്കും, സിനിമയിലെ പോലെ തന്നെ ഇതിനകത്ത് ബെസ്റ്റ് കൊടുക്കുമെന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് വിഷ് ചെയ്യാണ്. So thank you so much guys, bye. I friend, okay bye, Tata. ഒരാൾക്കായിട്ട് കൊടുത്തു വേണ്ടല്ലോ. സോ എങ്ങനെയാണ് ഒരു കർക്കശക്കാരനായിട്ടുള്ള ഒരു ക്യാപ്റ്റനാണോ ഇന്ദ്രേട്ടൻ?
അങ്ങനെ പറയാൻ പറ്റില്ല, ബട്ട് ഡെഫിനറ്റ്ലി ഓൺ ഫീൽഡ് ഒരു ഡിസിപ്ലിൻ നമുക്ക് വേണമല്ലോ.
ആ
അപ്പോൾ അത് എൻഷുർ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്.
ആ
ബട്ട് then C, നമ്മളാരും പ്രൊഫഷണൽ ക്രിക്കറ്റേഴ്സ് അല്ല, നമ്മൾ എൻജോയ് ചെയ്ത് കളിക്കുക എന്നുള്ളതാണ്.
ആ ആ ആ ആ
എങ്കിൽ മാത്രമേ നമ്മുടെ ആ ഒരു ഗെയിം നന്നാവുള്ളൂ. ഏറ്റവും നല്ല രീതിയിൽ ലിമിറ്റഡ് പ്രിപ്പറേഷൻസിൽ നമുക്ക് എത്ര നന്നായിട്ട് കളിക്കാൻ പറ്റുമോ അങ്ങനെ കളിക്കുക എന്നുള്ളത് മാത്രമാണ് എല്ലാവരോടും കൊടുത്തിരിക്കുന്ന ഇൻസ്ട്രക്ഷൻ.
ഉം. ആ
അപ്പോൾ എല്ലാവരും അത്യാവശ്യം നന്നായിട്ട് കളിക്കുന്ന ആൾക്കാരാണ്. So this time I think നല്ലൊരു ടീം നമുക്കുണ്ട്.
ആ ഉണ്ട്. ആ
ആ കോമ്പറ്റീഷനിൽ ഒരുപാട് മുന്നേക്ക് പോകാനുള്ള സാധ്യതയുള്ളൊരു ടീമായിരിക്കും കേരള സ്ട്രൈക്കേഴ്സ്.
ഓക്കെ. എൻ്റെ അടുത്ത് സെൻസർ പറഞ്ഞു രാജുവേട്ടനും എല്ലാത്തിനും പകരത്തിന് ഡബിൾ ഇതായി സ്ട്രോങ് ആയിട്ട് ഇന്ദ്രേട്ടൻ ഉണ്ടെന്ന്. അപ്പൊ അനിയന്റെ കുറവ് എവിടെയെങ്കിലും ഇന്ദ്രേട്ടന് ഫീൽ ചെയ്യുന്നുണ്ടോ ഇവിടെ?
എവിടെ ഫീൽഡിലോ?
ആ അയ്യോ രാജു ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളൊരു ഒരു ഇത് ലൈക്ക് അമേസിങ് ക്രിക്കറ്റർ ആണെന്ന് പറഞ്ഞു.
അങ്ങനെ ഞാൻ സി ഞാൻ ഞങ്ങൾ രാജു നന്നായിട്ട് കളിക്കും, രാജു നന്നായിട്ട് കളിക്കും.
ആ
ഞങ്ങൾ ആക്ച്വലി അല്ലാതെ തന്നെ സെലിബ്രിറ്റി ക്രിക്കറ്റ് ക്ലബ് മെമ്പേഴ്സാണ്. അപ്പോൾ ആ സമയത്ത് പണ്ട് ടെന്നീസ് ബോൾ ക്രിക്കറ്റ് കളിക്കുമ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം വന്ന് കളിച്ചിട്ടുണ്ട് സെയിൻറ്റ് പോൾസിലൊക്കെ.
ആ
പക്ഷേ പിന്നെ രാജു ഭയങ്കര ബിസിയാണ്. അപ്പോൾ യാ അപ്പോൾ ഇപ്പോൾ എംബ്രാൻ്റെ ഷൂട്ടിങ്ങിനായിട്ട് അമേരിക്ക പോയെങ്കിൽ ഞാനും അതേ ഫസ്റ്റ് രണ്ട് ഗെയിം കഴിഞ്ഞാൽ എംബ്രാൻ്റെ ഷൂട്ടിങ്ങിന് പോവാണ്.
ഉം. പോവാണ്. ഓക്കെ ഓക്കെ.
ആ പോയിട്ട് പിന്നെ ഞാൻ തിരിച്ച് ട്രിവാൻഡ്രം മാച്ചിനായിരിക്കും വരുന്നത്.
ആ വരുന്നേ. ആ
അപ്പോൾ യാ, രാജു കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി നന്നായിരുന്നേനെ. കാരണം ഞങ്ങൾ കുട്ടിക്കാലം മുതൽ ഒരുമിച്ച് ക്രിക്കറ്റ് കളിച്ച് വളർന്നവരാണ്.
ക്രിക്കറ്റ് കളി
അപ്പോൾ ഒരു ടീംമേറ്റ്, ഒരു ചൈൽഡ്ഹുഡ് ടീംമേറ്റ് കൂടെ ഉണ്ടായിരുന്നേനെ പൃഥ്വിരാജ് ഉണ്ടായിരുന്നെങ്കിൽ.
ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളി. ഇപ്പം നിങ്ങളെല്ലാവരും ബേസിക്കലി ആക്ടേഴ്സ് ആണ്, ആക്ടേഴ്സ് ടേൺ പ്ലേയേഴ്സ് ആണ് ഇപ്പോൾ. സോ എങ്ങനെയാണ് ആ ഒരു അഡാപ്റ്റേഷനും കാര്യങ്ങളൊക്കെ വരുന്നത്?
See, normally how you do your characters in movies, you adapt to it normally.
ആ Adapt to it.
You adapt to, you have to adapt to it.
ആ ഹാ ആ
അല്ലെങ്കിൽ നടക്കില്ല. So since cricket is in the blood, ഇന്ത്യയിലുള്ള എല്ലാവർക്കും ക്രിക്കറ്റ് അവരുടെ ബ്ലഡിൽ കാണും.
ആ കാണും. പിന്നെ
സോ നമ്മളെല്ലാവരും ചെറുപ്പത്തിൽ കളിച്ചിട്ടുണ്ട്.
ആ
So we adapt to it.
Adapt. നമ്മളെ കാണുമ്പോൾ ഓടുന്നവര്
വേണ്ട, അജിത്ത് പഴം കഴിക്കുന്നുണ്ടോ?
കഴിക്കേ, ഒരു എനർജി കിട്ടട്ടെ കളിക്കാൻ.
കഴിക്കാൻ അതെ, വെറുതെ പുറത്തിരുന്ന എനർജി വേണം.
ആ ജിയോ ചേട്ടൻ എവിടെ ഉണ്ടോ അവിടെ ഫുൾ സെറ്റാണ്. അതാണ് നമ്മുടെ ഒരു പ്രതീക്ഷ.
പിന്നെ അല്ലേ, ഒറ്റ പ്രശ്നം മാത്രമേ ഉള്ളൂ, കളിക്കാൻ പറ്റത്തില്ല.
ആ ബാറ്റിങ്ങോ ബോളിങ്ങോ ഏതാണ്?
ഈ വർഷം രണ്ടും ഇല്ല.
പിന്നെ
ഈ വർഷം പ്ലേയിങ് ഇലവനിലില്ല, പക്ഷേ ടീമിനൊപ്പം ഉണ്ട്.
ആ ടീമിന് അതന്നെ ഒരു വലിയ കാര്യമല്ലേ?
ആ നമ്മൾ നമ്മൾ തേർട്ടി സ്ക്വാഡിൽ എന്തായാലും ഉണ്ട്. പുറത്തുനിന്ന് കാണുന്ന ഒരു ഒരു പ്രോപ്പർ ക്രിക്കറ്റ് പോലല്ല, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ക്രിക്കറ്റിൻ്റെ ആണെങ്കിലും സി സി എല്ലിൻ്റെതായിട്ടുള്ള കുറേ റൂൾസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഇതൊരു സംഭവമാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ
പക്ഷേ ഇതിൻ്റെ ഒരു ഈ ഒരു ഫ്രട്ടേണിറ്റിയുടെ ഭാഗമാകാൻ പറ്റുന്നത് തന്നെ ഭയങ്കര സന്തോഷമാണ്.
ഒരു വലിയ അഭിമാനം. പിന്നെ പിന്നെ
ഇപ്രാവശ്യം നമ്മൾ ഇതുവരെ പോയതിൽ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് സൈഡാണ് ഷാർജയിലേക്ക് പോകുന്നത്, ഈ ഈ ടൂർണമെൻറ്റിന് പോകുന്നത്. Hope we can bring back the cup. Okay, പിന്നെ നിങ്ങളൊക്കെ വന്നിട്ട് പോസിറ്റീവ് വൈബായിരിക്കും.
Okay, ഞാനിങ്ങനെ ചീർ ചെയ്യാൻ നിൽക്കും അപ്പ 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 എന്ന് പറഞ്ഞിട്ട്.
അത് വേണോ?
ആ
വേണോന്ന്
ഇനി എന്തായാലും നമ്മള് ഈ ബി കാറ്റഗറിയിൽ നിന്ന് എ കാറ്റഗറിയിൽ അങ്ങനെ വന്ന് വന്ന് സീസണിൽ ക്യാപ്റ്റൻ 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 ആവട്ടെ, ക്യാപ്റ്റൻ ക്യാപ്റ്റൻ.
ശവത്തെ കുത്തരുത്. ഏ എന്തോ? ആ.
ഹലോ പ്രശാന്ത് ഏട്ടാ, കളിക്കാൻ പോവാണ് അല്ലേ?
ഹായ് ഹായ്. ഒരു കളി കളിച്ചേക്കാം.
ഓക്കെ, അപ്പൊ എന്തായാലും പ്രശാന്ത് വെറുതെ ഓൾ the best.
എന്തിനാ ചിരിച്ചേ?
ഏ
ഇത്രയും വെയിലത്ത് നമ്മൾ വെയിൽ കൊണ്ട് കളിക്കാൻ പോകുമ്പം ചിരിച്ച് കളിയാക്കിയാണോ വിടുന്നത്?
അല്ല, കളിയാക്കുന്നല്ല, നിങ്ങൾ എൻകറേജ് ചെയ്യുന്നല്ലേ? ഏ
അർജുനും രാജീവ് പിള്ളയാണ് നമ്മുടെ ടീമിൻ്റെ ബാറ്റിംഗ് സ്പിയർ ഹെഡ്സ് എന്ന് പറയാവുന്ന ആൾക്കാർ. പിന്നെ ഇപ്പം ഈ കഴിഞ്ഞ പ്ര- കഴിഞ്ഞ സി സി എൽ ഈ സി സി എൽ നമ്മുടെ സിദ്ധാർത്ഥ് മേനോൻ വന്നിട്ടുണ്ട്.
ആ ആ സിദ്ധാർത്ഥ്
സിദ്ധു ഭയങ്കര സ്റ്റൈലിഷ് പ്ലെയറാണ്.
സിദ്ധാർത്ഥ് പാട്ടുകാരൻ അല്ലേ?
നമുക്ക് പാട്ടുകാരൻ സിദ്ധാർത്ഥ് മേനോൻ, പച്ചക്കറിക്കായ തട്ടി.
മേനൻ. ആ മനസ്സിലായി മനസ്സിലായി. ആ
അപ്പോൾ സിദ്ധു ന്റെ കളി നമ്മൾ പ്രൊഫഷണൽ ക്രിക്കറ്റേഴ്സിൻ്റെ ഒക്കെ സ്റ്റൈലിലാണ്.
ആ ആ
അപ്പോൾ അത് കാണാൻ ഭയങ്കര രസമാണ്.
രസമാണ്. ആ ഹാ ഹാ ലേറ്റായി വരുന്നതിന് വഴക്ക് പറയുന്നതിന് ഏതെങ്കിലും ഒരു പ്ലെയർ ഉണ്ടോ?
ഇല്ല, നമ്മുടെ ആ, നമ്മുടെ പ്രൊ- ഒരു പ്രൊഫഷണൽ ക്രിക്കറ്റ് ടീം അല്ലല്ലോ, ആക്ടേഴ്സിൻ്റെ ആണല്ലോ.
ആ ഉം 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 ഉം
അപ്പോൾ എല്ലാവരും എട്ട് മണിക്ക് തന്നെ എത്തണം. നമ്മൾ ഭയങ്കര ഒബീഡിയൻ ടീമാണ്.
ഉം
എല്ലാവരും ഓൾമോസ്റ്റ് ആ സ- സമയത്ത് തന്നെ എത്തും. ലേറ്റായി വരുന്ന ആൾക്കാർക്ക് അതിൻ്റെതായിട്ടുള്ള കാരണങ്ങളുണ്ടെന്ന് അറിയാവുന്ന കോച്ചുമാരും മാനേജ്മെൻറ്റാണ് നമ്മുടെ.
ആ ആ ഹലോ, ഇതെന്നാ ഐസ് വെക്കുന്ന തലയിൽ?
ഇപ്പൊ ഒന്ന് വെയിലത്തിന്ന് വന്നേ ഉള്ളൂ.
വന്നേ ഉള്ളൂ. അവിടെ ഇരുന്ന് കളിക്കുമായിരുന്നല്ലേ ചേട്ടാ? ചേട്ടൻ ഇതൊന്ന് ബാറ്റിങ്ങാ ബോളിങ്ങാ? ബാറ്റ്.
ബാറ്റിംഗ് ആണ് പ്രിഫർ ചെയ്യുന്നത്.
ആ
അവൻ്റെ പ്രാക്ടീസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
കുറേ കാലമായി ബാറ്റൊക്കെ ചെയ്തിട്ട്.
ചെയ്തിട്ട് എന്താണ് ഇപ്രാവശ്യത്തെ ഒരു ടീമിന്റെ പ്രതീക്ഷകളൊക്കെ എന്താണ്?
എല്ലാവരും നല്ല പ്ലേയേഴ്സാണ്, പ്രതീക്ഷയുണ്ട്.
ആ ഉം.
പിന്നെ എല്ലാവരും നല്ലപോലെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, നല്ല ബൗളേഴ്സ് ഉണ്ട്, നല്ല ഫീൽഡിംഗ് ഉണ്ട്,
ആ ഉം. അപ്പൊ എങ്ങനെയുണ്ട് മൊത്തത്തിലുള്ള ഒരു എക്സ്പീരിയൻസ്? ഇപ്പൊ ബാറ്റ് തൊട്ടിട്ട് പത്ത് വർഷമായി അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്, ഐസ് ബാഗ് ഒക്കെ വെച്ചിട്ട് ഇരിക്കുന്നുണ്ട്, പാവം ഉം.
നല്ല മേലുവേദനയുണ്ട്. ഫുൾ ബോഡി ഐസ് പാക്ക് വെച്ചിട്ടിരിക്കുന്നത്.
ഇരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ ഒരു എക്സ്പീരിയൻസും പരിപാടികളൊക്കെ?
നല്ല ടീം, നല്ല പ്രത്യേകിച്ച് നല്ല ടീമാണ്.
ആ
ഏറ്റവും എനിക്ക് തോന്നുന്ന സീസണിലെ ഏറ്റവും ബെസ്റ്റ് ടീമാണ്. നമ്മൾ ഇത്ര നാളും ആ ഇത്ര നാൾ കളിച്ചതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ടീമാണ്.
ഇതുവരെ കേരള സ്ട്രൈക്കേഴ്സിന്റെ ആ ബെസ്റ്റ് ടീമാണ്. ആ
അതുപോലെ നമ്മൾ കപ്പെടുക്കുന്നുള്ള നല്ല വാശിയിലാണ് എല്ലാ എല്ലാ പ്ലെയേഴ്സും.
ഉം. ഉം.
എല്ലാവരും നല്ല ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
ഉം.
ഉറപ്പായിട്ടും നമുക്ക് കപ്പെടുക്കാൻ പറ്റും.
ഈ പ്രാവശ്യത്തെ ഏറ്റവും ബെസ്റ്റ് ടീമാണെന്നാണ് കോച്ച് പറഞ്ഞേക്കുന്നത്.
എല്ലാവരും ഇത് തന്നെ പറയുന്നത്. അപ്പം നമുക്കൊരു ഭയങ്കര ഹൈ ഹോപ്സ് വെക്കാം ഇപ്രാവശ്യത്തെ ലീഗിന്റെ കപ്പ് നമുക്ക്.
അതെ അതെ അതെ. ടെൻ സീസണും കൂടിയാണല്ലോ സി സി എല്ലിൻ്റെ.
ആ
ഇപ്രാവശ്യം കപ്പടിക്കണം എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ്.
പ്രതീക്ഷയാണ്. ആ, അടിക്കും.
അടിക്കും.
ആ ഈ ഷൂട്ടിങ്ങിന്റെ ഒക്കെ തിരക്കിൽ എങ്ങനെയാണ് പ്രാക്ടീസിന് സമയം കണ്ടെത്തുന്നത്?
ആ, ഇപ്പോൾ ഷൂട്ടില്ല. ഇപ്രാവശ്യം എന്തായാലും കളിക്കണമെന്നുള്ളത് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ തന്നെ ഡേറ്റ്സ് ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കായിരുന്നു.
ഉം.
എന്തായാലും ഫുൾ ഓൺ ഫൈനൽ വരെ കളിക്കാനുള്ള പരിപാടിയാണ്. കപ്പടിച്ചിട്ടേ വരുള്ളൂ.
പരിപാടിയാണ്. ആടിപ്പോളെ, അതാണ് സ്പിരിറ്റ് നമ്മളെ സിജുചേട്ടന്റെ.
പ്രേമത്തിൽ പറയുന്നുണ്ട് പ്രേമത്തിൽ പറയുന്നുണ്ട് ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്ന് ഷർഫ് ആ ഡയലോഗ് പറയുമ്പോൾ ഞാൻ വന്നിട്ട് ബാറ്റായിട്ട് വന്ന് പോയി സിക്സർ അടിച്ചിട്ട് വന്ന് പറയാം.
ആ ആ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ. ആ ആ അതെ തന്നെ. You manifested actually it അല്ലേ?
ഞാനിപ്പോൾ സിക്സർ അടിക്കാൻ പോവാ. യാ, അതെ, സിക്സർ അടിക്കാൻ പോവാ.
Oh my God, time travel ചെയ്ത മനുഷ്യൻ. ഓക്കെ, അപ്പോൾ പോയി സിക്സ് അടിച്ചിട്ട് വാ ധൈര്യമായിട്ട്.
യെസ് യെസ്,
അല്ല, അതിനകത്ത് നമ്മുടെ ചേട്ടൻ പറയുന്ന പോലെ തന്നെ ഞാൻ പറയാം, പോ പോ പോയി സിക്സ് അടി.
പോയി സിക്സർ അടിച്ചിട്ട് വാ.
Okay, thank you so much ചേട്ടാ, അടിപൊളി.
Okay, thank you thank you.
ഓക്കെ, സോ ഇപ്പോൾ സി സി എല്ലിൻ്റെ ഇവിടെ ടീം ഓണറുണ്ട് ആൻഡ് അസിസ്റ്റൻറ്റ് കോച്ച് ആൻഡ് നമ്മുടെ പുതിയ ഇന്നിങ് ആയിട്ടുള്ള സമർത്ഥേട്ടൻ ഇവിടെ ഉണ്ട്. ഹായ് സമർത്ഥേട്ടൻ, എൻ്റെ സ്കൂൾ സീനിയർ ആട്ടോ, അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഞാനിതായാലും അവിടെ നിന്ന് തുടങ്ങാം. Okay.
For the Kerala Strikers.
Yeah
Yeah, this time it's a very good team, and uh, we have made a lot of changes in this.
yeah Mm-hmm.
Indrajit is being the captain and Binish is the vice captain.
Mm-hmm. Mm, mm,
So we hope that uh, since the team is good, the bowlers and the batsmen are good, we hope that uh, we'll be having a, a good challenge for the other people, and we are hoping for the to bring the cup back.
mm, mm, mm. Bring, okay. So everybody is looking forward to, like, how would you play against Telangana?
See, if you say the early C C L and all that, we were one of the strongest teams.
Ah,
Like three teams were very strong: Chennai, Telugu, Karnataka, and Kerala was the strongest team.
exactly. Team. Ah.
So this time we have we are playing better and the team squad is very good.
Mm.
So we'll they will be having a tough challenge with us. That's what we are expecting.
Mm-hmm. All right. So what are your expectations about the new innings in the team?
Excuse me, what do you say?
Expectations about the new innings in the team, like uh, like Samarth and Siju Chetan, a lot of Sunny Chetan and all.
You see, this is this is this is what the industry makes. Okay, every time new players will come, and the young generations are more afflicted to the cricket.
Come. Mm-hmm. Mm-hmm.
So acting, it's it's like a cricket has become a part of our daily life.
Mm-hmm.
Okay, so we expect more players, good players in the coming days.
Mm-hmm. Mm.
And now that's a classic example that when we had the selection, we had forty-two people came for the selection.
Exactly. All right.
So,
So uh, basically, Kerala Strikers uh, are having a huge fan base in Kerala. Like all the Mallus are supporting their stars like Like religiously.
of course, Mallus.
So yeah.
All the Mallus are from Kerala, no? That should be a fan base. All the Malayalis are from Kerala, right?
<laughs> Yeah, including me. So C C L is something that I've been watching since my teenage or childhood, I guess. So uh, I think that is a huge responsibility for the whole team to keep up that, you know, good name and response.
See, it is it is not Kerala Strikers, you know, it is Kerala. We are putting the face of Kerala.
Kerala. Kerala. Ah.
So actors are putting the face of the Kerala.
Uh-huh.
Even if you say Chennai Super Kings when we're playing in I P L, even though it's a different, different players from different states, Chennai is Chennai always, you know, they support Chennai.
Mm. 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 Yeah.
So same like it's a it's a state, okay, representing.
Mm.
So the actors are representing the states.
State.
ഈ വർഷം നമുക്ക് ചാമ്പ്യൻഷിപ്പിനാണ് നമ്മൾ പോകുന്നത്. സാധാരണ നമ്മളൊരു ടൂർണമെൻറ്റ് പോയി കളിച്ച് വെറുതെ ഒരു ലീഗ് ഗ്രൗണ്ടിൽ നിന്ന് അങ്ങോട്ട് പോരുക എന്നുള്ളൊരു ഉദ്ദേശത്തിലല്ല ഈ വർഷം. ഈ വർഷം definitely we are the champions.
Mm-hmm. Mm-hmm.
ഇന്നലെ രാത്രിയാണ് നമുക്ക് ടീം സ്ക്വാഡ് പതിനാറ് പോലും ഇടാൻ സാധിച്ചത്.
ശരി
അതിനർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ല പ്ലെയേഴ്സാണ്.
ആ ഹാ ഹാ ഓ
ഒരുപാട് ഡിസ്കഷന് ശേഷം അവരുടെ പെർഫോമൻസ് അനുസരിച്ചാണ് നമ്മൾ പതിനാറ് പേരുടെ ഇട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് അടുത്തൊരു ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് ലെവൻ കളിപ്പിക്കണ എങ്ങനെയെന്ന് പോലും ഞങ്ങൾക്ക് ടെൻഷനാണ്.
കൊണ്ടുവന്നിട്ടുള്ളത്. ആ
കാരണം അത്രയും നല്ല പ്ലെയേഴ്സാണ് കളിക്കുന്നത്.
ഓ ഞ കളിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും പെർഫോം വെരി വെൽ.
സോ നിങ്ങളുടെ ടീം എന്തായാലും ഇപ്രാവശ്യം ഭയങ്കര അടിപൊളിയാണ്. അപ്പം ക്രിക്കറ്റ് ഫോളോ ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഇതിനു മുമ്പോ അല്ലെങ്കിൽ ഈ സീസണിലോ സി സി എല്ലിലോ ഉണ്ടായിരുന്നതിലോ who is your favourite player?
അടിപൊളി ടീമാണ്. നമ്മുടെ ടീമിൽ നമ്മുടെ ടീമിൽ ഒബ്വിയസ്ലി എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് രാജീവ് പിള്ളയായിരുന്നു. ഏഹ് കാര്യം രാജീവേട്ടൻ, സി എനിക്ക് രാജീവേട്ടനെ മോഡലിങ്ങിലല്ല അങ്ങനത്തെ രീതിയിലും അറിയായിരുന്നു.
ആ
പിന്നെ രാജീവേട്ടൻ ആസ് എ പ്ലെയർ ഒരു ടീമിലേക്ക് കൊടുക്കുന്ന ഇമ്പാക്റ്റ് ഭയങ്കര ഹൈ ആയിരുന്നു.
ഉം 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 ഉം
ഇത്രയും വർഷത്തെ ഇതാട്ടോ ഞാൻ പറയുന്നത്, ഞാൻ നമ്മൾ ആദ്യമേ ഫോളോ ചെയ്യുന്നത്. ഏഹ് സ് ഒരു- ഒരു പക്ഷേ സി സി എല്ലിലെ കേരളത്തിലെ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന രാജീവേട്ടൻ തന്നെയാണ്.
ഉം അടിപൊളി.
നമ്മുടെ ഇവിടെ ഇരിക്കുന്ന എല്ലാ ആൾക്കാരും ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കുന്നതിൻ്റെ മെയിൻ റീസണാണ് മുത്തു സാർ. നമുക്ക് എന്ത് ഇഞ്ചുറി ഉണ്ടെങ്കിലും നമുക്ക് എന്ത് പ്രശ്നത്തിലും അപ്പം തന്നെ മുത്തു സാർ വന്നിട്ട് എന്താ പ്രശ്നം, എവിടെയാണ് പ്രശ്നം, ഓക്കെ ഐസ് ബാഗ് വേണോ, മസാജ് ചെയ്യണോ, റിലീസ് ചെയ്യണോ, എന്ത് ചെയ്യണം.
ആണോ?
മുത്തു സാറ് കാരണം എല്ലാവരും എല്ലാവരും ഗ്രൗണ്ടിൽ എല്ലാവരും ഉള്ളത് മുത്തു സാറ് കാരണമാണ്.
അപ്പൊ ടീമിന്റെ ഒരു ഓളിനും ആ അതെന്താണ് സാർ ഇപ്പൊ ഇങ്ങനെ ഒരു കമന്റ് വരാനുള്ളൊരു കാരണം?
അതെ. അല്ല, ഞാൻ ഇവരുടെ കൂടെ രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് ഇവരുടെ കൂടെയാണുള്ളത്.
ആ
രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് രണ്ടായിരത്തി പതിനെട്ട് വരെ ഈ സി സി എൽ ടീമിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ എഗെയിൻ അവരെന്നെ വിളിച്ചിട്ട് ഇപ്പോൾ ഈ കൊല്ലം തിരിച്ച് ഞാൻ വന്നിട്ടുണ്ട്.
ഉം
പിന്നെ ഇവരെ കുറിച്ച് പലരിനെ കുറിച്ച് എനിക്ക് നേരത്തെ അറിയാം, അവരുടെ ബോഡി ലാംഗ്വേജ് എങ്ങനെയാണ്, how they are prone to injury.
ഉം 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 ഉം
പിന്നെ they are all celebrities അല്ലേ, they have some limitation. അതിന് ബേസ് ചെയ്തിട്ട് will be doing fitness ആയാലും ട്രീറ്റ്മെൻറ്റ് ആയാലും അവരെ പ്രിപ്പയർ ചെയ്യുന്നതൊക്കെ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഇഞ്ചുറീസ് വളരെ കുറവാണ്.
ഓക്കെ. ആ എന്താണ് ഇപ്രാവശ്യത്തെ പ്രതീക്ഷകൾ?
അല്ല, ഇത്തവണ we've got a very good team.
ആ
ഒരു playing eleven will be the best people in the team.
ആ ഉം
So അപ്പോൾ എന്തായാലും നല്ലൊരു വിന്നിങ് ടീമാണ്. കാരണം നമുക്ക് നല്ല പ്ലേയേഴ്സ് ഉണ്ട്, കുറേ യങ്സ്റ്റേഴ്സ് ഉണ്ട്, കുറേ സീനിയേഴ്സ് ഉണ്ട്.
ഉം ഉം ആ
It's a good combination. പിന്നെ we've got a very supporting captain. So so it's like cool, he's like a cool captain, cool.
Captain, അതെ അതെ. ആ
So അപ്പോൾ അതുകൊണ്ട് പ്രശ്നമില്ല.
ആണല്ലേ?
അപ്പോൾ അങ്ങനെ we we enjoying the game.
ഉം.
Proud and happy to be part of the Kerala Strikers എന്ന് പറഞ്ഞാൽ ഒരു ഒരു അഭിമാനമാണ് ഞങ്ങൾക്ക്.
ഒരു വികാരം. പിന്നെ ആ എനിക്ക് ഒരു പാട്ട് ഇൻട്രോ സോങ് എപ്പോഴും മുന്നിൽ നിന്നാൽ അടിപതറല്ലേ ഇക്കളി മോനെ തീക്കളിയാണ് എന്ന് പറഞ്ഞിട്ട്.
യാ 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 അടിപതറല്ലേ. യെസ് യെസ് യെസ്
ഓക്കെ, അപ്പൊ ആ തീക്കളി തന്നെയായിരിക്കും ഇപ്രാവശ്യം എന്തായാലും അല്ലേ?
yes yes തീർച്ചയായിട്ടും.
ഓൾറെഡി ചേട്ടാ, thank you so much, it is nice talking to.
Thank you, thank you. Nice talk.
അപ്പോൾ സി സി എല്ലിൽ കുറച്ച് നാളായിട്ട് കളിക്കുന്ന നമ്മുടെ ജോൺ ചേട്ടൻ ഈ സൈഡിലുണ്ട്. അദ്ദേഹം ബാറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. ഹായ് ചേട്ടാ.
ആ ഹലോ ഹലോ.
ഹലോ.
അപ്പം എന്താണ് ഇപ്രാവശ്യത്തെ ടീമിന്റെ പ്രതീക്ഷകൾ? ഭയങ്കര അടിപൊളി എക്സ്പെക്ടേഷൻസ് ആണ് എല്ലാവരോടും ചോദിച്ചപ്പോഴും പറയുന്നത്. ഇപ്രാവശ്യം കപ്പ് കിട്ടാനുള്ള ഒരു ചാൻസ് കൂടി ഉണ്ട് എന്ന് പറയുന്നു.
ആ നല്ല പ്ലേയേഴ്സാണ് ഈ പ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിലൊക്കെ നല്ല പ്ലേയേഴ്സാണ്. എല്ലാവരും നല്ലതായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട് ഇവിടെ പ്രാക്ടീസ് മാച്ചിലൊക്കെ. ബാക്കിയൊക്കെ കളിക്കുമ്പോഴേ അറിയുള്ളൂ അതെ, ബാക്കിയുള്ള ടീംസൊക്കെ നല്ല സ്ട്രോങ് ആയതുകൊണ്ട് നല്ല എഫോർട്ട് ഇടണം.
അറിയുള്ളൂ എങ്ങനെ എന്താണ് എങ്ങനെയാണെന്ന്. അപ്പൊ ഇത്രയും നേരം കുറേ പേരോട് സംസാരിച്ചപ്പോൾ എല്ലാവരും ഒരേ ഫോഴ്സിൽ പറഞ്ഞൊരു പേരായിരുന്നു അർജുൻ, അർജുൻ, അർജുൻ എന്ന് പറഞ്ഞ അത്രയും പ്രതീക്ഷ വെക്കുന്ന ഒരു ആളാണ്. ഇപ്പൊ ദാ അർജുൻ ചേട്ടൻ എൻ്റെ കൂടെ ഉണ്ട്. ഹലോ ചേട്ടാ.
Hi, hello hello.
As I told, everybody was speaking so high about you കേട്ടോ. ഹർഷാരവങ്ങളാണ് അർജുൻ എന്നുള്ള പേര് പറയുന്നത് തന്നെ.
അത് വെറുതെ, അത് വേറെ അവിടെ വേറെ കാര്യത്തിൽ കൈയടിച്ചാൽ മതി.
ഇപ്പം എല്ലാവരും ഇത്രയും ഒരു ഒരു എക്സ്പെക്ടേഷൻ വെക്കുന്നത് ഒരു പ്രഷറായിട്ടൊക്കെ തോന്നുന്നുണ്ടോ?
ഇല്ല, ഞാൻ അങ്ങനെ ചിന്തിക്കുന്നില്ല.
ഇല്ല.
നമ്മളിപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ ചിന്തിച്ചാലാണ് പ്രഷർ.
ആ
ഇപ്പം ഈ ക്രിക്കറ്റ് എന്ന് പറയുന്നത് ഒരാളുടെ ഗെയിമല്ല, ഒരാൾക്ക് ഒരിക്കലും ഗെയിം ജയിപ്പിക്കാൻ പറ്റത്തില്ല. അപ്പം എല്ലാവരും അവരവരുടെ പാർട്ട് ചെയ്യാൻ മാത്രം ശ്രമിച്ചാൽ മതി. അപ്പം ഞാനും അത്ര ശ്രമിക്കുന്നുള്ളൂ. എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്ന സമയത്ത് എനിക്ക് നന്നായി പെർഫോം ചെയ്യാൻ മാത്രമേ ആലോചിക്കുന്നുള്ളൂ. അല്ലാതെ ഇതിൽ ഞാനിപ്പോൾ ജയിപ്പിക്കുമെന്ന് ഞാൻ അങ്ങനെ ചിന്തിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് ആ പ്രഷറില്ല. പിന്നെ പ്രഷറുണ്ട്, അതിപ്പോൾ ഡെഫിനറ്റ്ലി നമ്മൾ നമ്മുടെ സ്റ്റേറ്റിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത് മലയാളികളെയാണ്.
സൈക്കാസ് എല്ലാവരും ദേ ഇങ്ങനെ പോകുന്നുണ്ട്. ഇന്ദ്രേട്ടൻ്റെ ഒരൊറ്റ കോള്, അതിനാണ് എല്ലാവരും പോകുന്നത് കേട്ടോ. അത്രയും ക്യാപ്റ്റൻ എന്ന് പറയുമ്പോൾ എല്ലാവരും ഓൾറെഡി. എന്നാലും ജീൻ ചേട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് ജീൻ ചേട്ടനോട് ചോദിക്കാം. ബാ, എന്താണ് എക്സ്പെക്ടേഷൻസ്? എല്ലാവർക്കും ഭയങ്കര അടിപൊളി ടീമാണ് ഇപ്രാവശ്യം എന്നൊക്കെ പറയുന്നുണ്ട്.
ആ അത് നമ്മൾ എല്ലാ പ്രാവശ്യവും പോകുന്നത് ജയിക്കാനെന്നുള്ള ഉദ്ദേശം തന്നെയാണ്.
ആ
പക്ഷേ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയ ടീം വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടി എന്താ പറയുക, ഈ ഫോർമാറ്റിലോട്ട് പ്രിപ്പയർ ചെയ്യാൻ കുറച്ച് ടൈം കിട്ടിയെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. കാരണം അത് ഒരു കൾച്ചർ ഷോക്ക് പോലെ ആയിരുന്നു. നമ്മൾ ഇത്രയും ട്വൻറ്റി ട്വൻറ്റി കളിച്ചിട്ട് അവിടെ ചെല്ലുമ്പം പെട്ടെന്ന് പുതിയ ഫോർമാറ്റ് എന്നൊക്കെ പറയുമ്പം നമുക്കത് എങ്ങനെ ഡീൽ ചെയ്യുന്നതെന്ന് അറിയത്തില്ലായിരുന്നു. ഇപ്പോൾ കുറേ കൂടി പ്രിപ്പയർഡ് ആണ്. അപ്പോൾ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഡെഫിനറ്റ്ലി.
നമ്മുടെ പുതിയ ക്യാപ്റ്റനെ പറ്റി രണ്ട് വാക്ക്.
പുതിയ ക്യാപ്റ്റൻ്റെ കീഴിൽ ഞാൻ ആദ്യമായിട്ടാണ് കളിക്കുന്നത്.
ആ ക്യാപ്റ്റൻ എങ്ങനെ കർക്കശക്കാരനാണോ?
പിന്നെ ഇന്ദ്ര ഇന്ദ്രേട്ടൻ നമുക്കറിയാലോ, ഭയങ്കര ഫ്രീ ആണ്, വളരെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, വളരെ സന്തോഷം ഇതോടെയാണ് ഇപ്പം പെരുമാറുന്നത്.
ആ ഓടി നടക്കുകയാണെന്നല്ലേ? ഓക്കെ. അപ്പൊ
പിന്നെ ഇവരെയൊന്നും വഴക്ക് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ആ ആ
ഇടയ്ക്കാന്ന് എനിക്ക് തീർത്തോണ്ട് ഓടണത്.
ഹലോ അനുവേട്ട, അനുവേട്ട നിങ്ങളുടെ അടുത്തേക്കാണ് ഇതൊക്കെ ആയിട്ട് ഓടി വന്നത്.
അയ്യോ,
അപ്പൊ പെട്ടെന്ന് എനിക്കറിയാം ഒരു മീറ്റിംഗ് ആണെന്നറിയാം. രണ്ട് വാക്ക് നമ്മുടെ ടീമിനെ പറ്റിയിട്ട് ഇപ്രാവശ്യത്തെ പ്രതീക്ഷകളെ കുറിച്ച്.
പ്രതീക്ഷ ഒരുപാട് വലിയ പ്രതീക്ഷയാണ്.
ആ
കാരണം ഞാൻ ആദ്യമായിട്ട് എനിക്കൊരു അവസരം കിട്ടണേ. സോ കേരള സ്ട്രൈക്കേഴ്സ് നമ്മൾ ടി വിയിലിരുന്ന് കണ്ട പോലെ കഴിഞ്ഞ പ്രാവശ്യം തിരുവനന്തപുരത്ത് പോയിട്ട് കളി കണ്ടിട്ടുണ്ടായിരുന്നു. ആൻ്റണി, മണിക്കുട്ടൻ എല്ലാവരും വളരെ പേഴ്സണലി അറിയുന്ന സഞ്ജു, പ്രശാന്ത് ഏട്ടൻ, ജീവ സാറ്.
ആ ഉം ഓ ജി ആ ജീവസ സ്പെഷ്യലാണ്. ആ
അപ്പോൾ പക്ഷെ ഇപ്രാവശ്യം കളിക്കാനുള്ളൊരു അവസരം കിട്ടി.
അത് കിട്ടിയിരിക്കുകയാണ്. ആ
Thank you.
Hello.
പറഞ്ഞതാ പ്രശാന്ത് ഏട്ടൻ, പ്രശാന്ത് ഏട്ടൻ.
ആ
ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന്, അതായത് പുതിയ സെലക്ഷൻ വന്നതിൽ സെലക്റ്റായി ഇപ്രാവശ്യം സി സി എൽ ടീമിൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്ന ആളാണ് അനൂപ് കൃഷ്ണ.
അപ്പം ആ, സച്ചിൻ ബേബി ഇവിടെ ഉണ്ട്. Hi, Hello.
Hi hello hello hello.
അപ്പം എന്താണ് ഇപ്രാവശ്യം ടീമിനെ മോട്ടിവേറ്റ് ചെയ്യാനായിട്ട്, എൻകറേജ് ചെയ്യാനായിട്ട് യോ ഹിയർ?
അല്ല, ജസ്റ്റ് എല്ലാം നമ്മുടെ ആ, സുഹൃത്തുക്കളാണ്. അപ്പം ആ, എല്ലാവരും നമ്മൾ പഴയ കുറേ വർഷങ്ങളായിട്ട് ക- ആ, അറിയുന്ന പ്ലേയേഴ്സ് കൂടെയാണ്. അപ്പം ഞാൻ ഇന്ന് ഇന്നലെ എത്തിയുള്ളൂ.
ആഹാ
അപ്പോൾ അല്ലെങ്കിൽ ഞാനും ഒരു മാച്ച് കളിച്ചേനെ ഇവരുടെ കൂടെ. കഴിഞ്ഞ കൊല്ലം ഞാൻ ടീമിൻ്റെ കൂടെ ഉണ്ടായിരുന്നു ആസ് എ മെൻറ്റർ.
ആ ഉണ്ടായിരുന്നു.
അപ്പം നമ്മൾ വീണ്ടും ആ സുഹൃത്ത് ബന്ധം ഒന്ന് ആ, കരുത്തലാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ഒന്നും കൂടെ ദൃഢപ്പെടുത്താൻ അല്ലേ?
Yes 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 yes
Okay, so ഇപ്രാവശ്യം എല്ലാവർക്കും ഭയങ്കര പ്രതീക്ഷയാണ്, ഭയങ്കര ഹോപ്സ് ആണ്. ഇപ്രാവശ്യം കപ്പ് നമ്മൾ കൊണ്ടുവരുന്ന പല സ്റ്റാർസും എന്നോട് പറഞ്ഞിരുന്നു.
yeah.
What do you think?
അല്ല, നമ്മൾ നമ്മൾ കഴിഞ്ഞ കൊല്ലം ടീമിൻ്റെ ഉള്ളതുകൊണ്ട് എനിക്ക് അടുത്ത് എല്ലാം അറിയാം. കാരണം ഇതെല്ലാം നമ്മുടെ കൂടെ കുറേ കളിച്ച ക്ലബ് ക്രിക്കറ്റ് കളിച്ച പ്ലേയേഴ്സും കൂടിയാണ്. ഇപ്പം നമ്മുടെ ക്യാപ്റ്റൻ പുതിയ ക്യാപ്റ്റനാണ്, ഇന്ദ്രജിത്തിനാണെങ്കിൽ നേരത്തെ കളിച്ചൊരു പ്ലെയർ കൂടിയാണ്.
ആഹാ, അതെ,
അപ്പോൾ പിന്നെ ബിനീഷ് ചേട്ടനുണ്ട്, ആസ് എ ഒരു ക്രിക്കറ്റർ കളിക്കുന്ന പ്ലെയർ ഉണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ബാലൻസ് സൈഡാണ് നമുക്ക്, വൈസ് ക്യാപ്റ്റനായിട്ടാണ്.
വൈസ് ക്യാപ്റ്റൻ ആയിട്ടല്ലേ?
അപ്പോൾ കുറച്ചും കൂടെ ബാലൻസ് സൈഡാണ് ഈ വർഷം കൂടെ ഈ വർഷം ഉള്ളത്.
ഉം ഹും. ഉം.
അപ്പോൾ നല്ല പ്രതീക്ഷയുണ്ട് നമുക്ക് കപ്പടിക്കുമെന്ന്.
അടിപൊളി, അടിപൊളി. ഏ, മുമ്പുണ്ടായിരുന്ന ആരെങ്കിലും ഒരു സാന്നിധ്യം, അതായത് ചാക്കോച്ചൻ, മണിക്കുട്ടൻ, അങ്ങനെ ആരെങ്കിലും ഒരു സാന്നിധ്യം ഇപ്രാവശ്യം മിസ് ചെയ്യുന്നുണ്ടോ?
അല്ല, എല്ലാവരും ഫണ്ണാണ്. ഇപ്പോൾ മണിക്കൂട്ടാണെങ്കിൽ കുറച്ചും കൂടെ, ഇപ്പോൾ ഈ വർഷം ഞാൻ ഇന്ന് കണ്ടില്ല ഇവിടെ, എനിക്കറിയത്തില്ല എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, ഇന്ന് കണ്ടില്ല. അപ്പം ആ മണിക്കുട്ടനും നമ്മൾ കുറച്ചും കൂടെ ടീമിൽ ഫണ്ട് കൊണ്ടുവരുന്ന ഒരാളാണ്. കഴിഞ്ഞ കൊല്ലം ഏറ്റവും കൂടുതൽ നമ്മൾ ടീം ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴാണെങ്കിലൊക്കെ ആം, ഒരു ഫൺ ക്യാരക്ടറാണ് മണിക്കുട്ടൻ.
ഉം ഹും. ഉം.
അപ്പം എനിക്കൊന്ന് മണിക്കുട്ടനെ ഇപ്പം ഇപ്പോൾ കാണുന്നില്ല, അപ്പം മിസ് ചെയ്യുന്നുണ്ട് ഇന്ന്.
ആണ് അല്ലേ? അതാ മീറ്റിംഗ് കഴിഞ്ഞ് നമ്മുടെ വൈസ് ക്യാപ്റ്റൻ ഇവിടെ ഉണ്ട്. ഭയങ്കര തിരക്കിലാണ് നമ്മുടെ വൈസ് ക്യാപ്റ്റൻ. നമ്മളോട് മിണ്ടാനായിട്ട് സമയമുണ്ടോ എന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. ചേട്ടാ, ഇപ്രാവശ്യം എല്ലാവർക്കും ഭയങ്കര ഹോപ്പാണ്, ഇപ്രാവശ്യം കപ്പ് നമ്മൾ എടുക്കുന്നതാണ് പറയുന്നത്. What do you think?
ന- നല്ലൊരു കോമ്പിനേഷനുള്ള ടീമാണ്.
ആ
നമുക്കൊരു നമുക്ക് സ് പിന്നെ ഈ ഫോർമാറ്റ് കുറച്ച് വ്യത്യാസമാണ്.
ആ
അപ്പോൾ ഈ ക- കളി കാണുന്ന ആളുകൾ ആദ്യം നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടത് അത് മനസ്സിലാക്കിക്കൊണ്ട് കൂടിയാണ്.
ആ
കാരണം എന്ന് വെച്ചാൽ എ കാറ്റഗറി ഉള്ളവർക്ക് ഫസ്റ്റ് മൂന്ന് ഓവർ ബാറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ഓ
ഫസ്റ്റ് ഡൗൺ മൂന്ന് വിക്കറ്റ് പോയതിന് ശേഷമേ ബി കാറ്റഗറിയുള്ള ആളുകൾക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ.
ആ
ഒരു എയും ബിയും മാത്രമേ കളിക്കാൻ പറ്റൂ. ബിയും ബിയും ഒരിക്കലും കളിക്കാൻ പറ്റില്ല. എയും എയും കളിക്കാം. അങ്ങനെയുള്ള കുറച്ചൊരു കുറച്ചൊരു ഏഹ്, ഉള്ള ഫോർമാറ്റിലുള്ളതാണ്.
സംഭവങ്ങളൊക്കെ ഉണ്ടെന്നല്ലേ? ആ ആ
എന്നാലും കേരള സ്ട്രൈക്കേഴ്സിന് ഈ പത്ത് വർഷമായിട്ട് കേരളത്തിലുള്ള ആളുകൾ അത്രയും നെഞ്ചേറ്റിയ ഒരു ടീമാണ് കേരള സ്ട്രൈക്കേഴ്സ്.
ഉണ്ട്. പിന്നെ ഭയങ്കര ഫാൻ ബേസ് അല്ലേ ഏട്ടാ?
ഇപ്പം ഫാൻസ് ഉള്ള ഒരു ടീമാണ്. കാരണം മറ്റ് ഇങ്ങോട്ട് ഫ്രാഞ്ചൈസികളെയും ടീമിനെ അപേക്ഷിച്ച് കേരള സ്ട്രൈക്കേഴ്സിന് എപ്പോഴും ഒരു ഫാൻ ബേസ് ഉണ്ട്.
പിന്നെ
അപ്പം അത് ഇപ്രാവശ്യം കുറച്ചുകൂടി ആ ആ, ആളുകളുടെ ആരാധകരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർ, നമ്മളെ വെൽവിഷേഴ്സ് എല്ലാവർക്കും ആ നിരാശപ്പെടാണ്ടാത്ത രീതിയിലേക്കുള്ളൊരു പെർഫോമൻസ് നമ്മുടെ ഭാഗത്ത് നിന്ന് കാഴ്ചവെക്കാനുള്ള തരത്തിലാണ് നമ്മൾ എല്ലാം സെറ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്.
ആ ആ പെർഫോമൻസ് ആണ്. അടിപൊളി. അപ്പം എല്ലാവർക്കും ഭയങ്കര പ്രതീക്ഷയാണ്. Is it keeping any kind of pressure on you?
No no I am happy only. I am excited കാരണം team believes in my batting and I I am very happy for that.
Aaha ആ
And പിന്നെ uh, എന്താ പറയണ്ടേ, ഈ പ്രാവശ്യം നമുക്ക് കപ്പടിക്കണം, അത്രേ ഉള്ളൂ. എൻ്റെ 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 മൈൻഡിൽ വേറെ ഒരു കൺഫ്യൂഷൻ ഒന്നുമില്ല.
അത്രേ ഉള്ളൂ. പിന്നെ തീർച്ചയായിട്ടും കൺഫ്യൂഷൻ ഒന്നുമില്ല. ആ ആ ആ ആഹാ
നമ്മൾ കളിക്കണം, നന്നായിട്ട് കളിക്കും. ഈ പ്രാവശ്യം നല്ല ടീമാണ്. എല്ലാം ആ, നിങ്ങളും പ്രാർത്ഥിക്കണം, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം സ്ട്രോങ് ആയിട്ട്.
ഉം. തീർച്ചയായിട്ടും.
അപ്പോൾ yeah
ഉം, ഉം. ആ, കേരള സ്ട്രൈക്കേഴ്സിന് പണ്ട് തൊട്ടേ ഭയങ്കര ഒരു ഫാൻ ബേസ് ഉള്ളതാണ്. You can do your things ഉള്ളതാണല്ലോ. അപ്പം ഇപ്രാവശ്യം ആ ഒരു ടീമിലേക്ക് വന്നിരിക്കുകയാണ് ആൾക്കാർ. First they accepted and love your music, then your acting. ഇപ്പോൾ പ്ലേയിങ്ങും കൂടെ നെഞ്ചിലേറ്റുമെന്ന് we are pretty much sure. So is there any favourite player for you in the team?
In the team, no, everyone is like favourite player.
ആ Aaha
They all all are like, എന്താ പറയുക, നമ്മുടെ ബ്രദേഴ്സ് അല്ലേ എല്ലാവരും.
ആ ഹാ
സോ എൻ്റെ ചേട്ടന്മാരാണ് ആക്ച്വലി എല്ലാവരും. So I am so happy that എന്നെ അവർ നോക്കുന്നതും ആസ് എ അനിയൻ പോലെ തന്നെയാണ് എന്നെ അവരെല്ലാവരും ട്രീറ്റ് ചെയ്യുന്നത്.
എല്ലാവരും നോക്കണം. ആ ആ
So I am very happy. And ഇപ്പോൾ നമ്മൾ പരസ്പരം കളിക്കാൻ പോവാണ്, നമ്മുടെ തന്നെ ടീം പരസ്പരം ഡിവൈഡ് ചെയ്തിട്ട്.
ആരാണ് അപ്പോൾ ഒരു ഒപ്പോണന്റ്, അടിപൊളി ഒപ്പോണന്റ് ആയിട്ട് പറയുന്നത് ഇപ്പൊ നിങ്ങളെ ടീമിൽ കളിക്കുമ്പോ?
അവിടെ അർജുൻ ഭായ് ഉണ്ട്, വിവേക് ഗോപൻ is there, എല്ലാവരും എല്ലാവരും നല്ലതായിട്ട് കളിക്കുന്ന ആൾക്കാർ തന്നെയാണ്.
ആ ആ കളിക്കുന്ന പ്ലേയേഴ്സ് ആണെന്നല്ലേ?
അതെ അതെ, thank you.
All right, so thank you so much Siddharth. Thank you, thank you.